പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാമത് ജന്മദിനം ഏറെ സമുചിതമായി പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആചരിച്ചു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാമത് ജന്മദിനം ശിശുദിനം കൂടിയായ ഇന്ന് ഏറെ സമുചിതമായി പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആചരിച്ചു. സ്കൂൾ അങ്കണത്തിലെ ജവഹർലാൽ നെഹ്റുവിന്റെ പ്രതിമയിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി വിജയ ടീച്ചർ ഹാരമണിയിച്ചുകൊണ്ടാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് സ്കൂളിലെ കുട്ടികൾ പാമ്പനാർ ടൗണിനെ വലം വെച്ച് വർണ്ണശബളമായ ഘോഷയാത്രയും നടത്തി. ഭാരതാംബയുടെയും നെഹ്റുവിന്റെയും ഭഗത് സിംഗിന്റെയുമൊക്കെ വേഷമണിഞ്ഞ കുട്ടികൾ ഘോഷയാത്രയ്ക്ക് മാറ്റുപകർന്നു. പാമ്പനാർ ടൗണിനെ വലം വെച്ച് ഘോഷയാത്ര സ്കൂളിൽ എത്തിച്ചേർന്നതിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ചാച്ചാജിയുടെ ജന്മദിനാഘോഷം പായസം വിളമ്പിയും മധുരം നൽകിയും കുരുന്നുകൾ ആഘോഷിച്ചു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി കൂടിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കുരുന്നുകളെ ഇത്രയധികം സ്നേഹിച്ചിരുന്ന വ്യക്തിത്വമാണോ എന്നും കുരുന്നുകൾ അദ്ദേഹത്തിന്റെ മാതൃക പിന്തുടരണം എന്നും സ്കൂൾ ഹെഡ്മിസ്ട്രസ് വിജയ ടീച്ചർ പറഞ്ഞു. News bureau, Peermade.